ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അവകാശ നിഷേധത്തിനെതിരെ പ്രകടനവും ധർണയും നടത്തി. ധർണ പി.ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പിണറായിയുടെ ഭരണത്തിൽ, പിണറായിയുടെ ഭരണത്തിൽ അവകാശങ്ങൾ അടിയറ വിപ്ലവ നാടക ഭരണത്തിൽ, വിപ്ലവ നാടക ഭരണത്തിൽ വർഷം 5 കഴിഞ്ഞിട്ട്, വർഷം 5 കഴിഞ്ഞിട്ട്, വർഷം 5 കഴിഞ്ഞിട്ട് പെൻഷൻ റിവിഷൻ ഇല്ലെന്നോ? പെൻഷൻ റിവിഷൻ ഇല്ലെന്നോ? പെൻഷൻ റിവിഷൻ ഇല്ലെന്നോ? പെൻഷൻ റിവിഷൻ ഇല്ലെന്നോ? Hello Mister Pinarayi, hello Mister Pinarayi, hello Mister Pinarayi, hello Mister Pinarayi. തട്ടിപ്പായി നടക്കാതെ, തട്ടിപ്പായി നടക്കാതെ, തട്ടിപ്പായി നടക്കാതെ, തട്ടിപ്പായി നടക്കാതെ കമ്മീഷനെ നിയമിക്കൂ, കമ്മീഷനെ നിയമിക്കൂ, കമ്മീഷനെ നിയമിക്കൂ, കമ്മീഷനെ നിയമിക്കൂ. പെൻഷൻ വേഗം പരിഷ്കരിക്കൂ, പെൻഷൻ വേഗം പരിഷ്കരിക്കൂ, പെൻഷൻ വേഗം പരിഷ്കരിക്കൂ, പെൻഷൻ വേഗം പരിഷ്കരിക്കൂ. KSSPA സിന്ദാബാദ്, KSSPA സിന്ദാബാദ്, KSSPA സിന്ദാബാദ്, KSSPA സിന്ദാബാദ്. ട്രഷറി ധർണ സിന്ദാബാദ്, ട്രഷറി ധർണ സിന്ദാബാദ്, ട്രഷറി ധർണ സിന്ദാബാദ്, ട്രഷറി ധർണ സിന്ദാബാദ്. ക്ഷാമാശ്വാസം നൽകാതെ, ക്ഷാമാശ്വാസം നൽകാതെ പെൻഷൻകാരെ പറ്റിക്കും, പെൻഷൻകാരെ പറ്റിക്കും. നാണം കെട്ടൊരു ഭരണക്കാരെ, നാണം കെട്ടൊരു ഭരണക്കാരെ. ക്ഷാമാശ്വാസം അനുവദിക്കൂ, ക്ഷാമാശ്വാസം അനുവദിക്കൂ. കുടിശ്ശികയെല്ലാം തന്നു തീർക്കൂ, കുടിശ്ശികയെല്ലാം തന്നു തീർക്കൂ. നീതിക്കായി പോരാടും, നീതിക്കായി പോരാടും, നീതിക്കായി പോരാടും, നീതിക്കായി പോരാടും. KSSPA സിന്ദാബാദ്, KSSPA സിന്ദാബാദ്, KSSPA സിന്ദാബാദ്, KSSPA സിന്ദാബാദ്. പിണറായിയുടെ ഭരണത്തിൽ, പിണറായിയുടെ ഭരണത്തിൽ അവകാശങ്ങൾ അടിയറ വെച്ച്, അവകാശങ്ങൾ അടിയറ വെച്ച് കൊടിയും ബോർഡും കക്ഷത്തിലാക്കി, കൊടിയും ബോർഡും കക്ഷത്തിലാക്കി വാഴ്ത്തുപാട്ട് സംഘമായി, വാഴ്ത്തുപാട്ട് സംഘമായി പമ്മി നടക്കും യൂണിയൻകാരെ, പമ്മി നടക്കും യൂണിയൻകാരെ. എവിടെ പോയി സമരാവേശം? എവിടെ പോയി സമരാവേശം? എവിടെ പോയി വിപ്ലവ വീര്യം? എവിടെ പോയി വിപ്ലവ വീര്യം? നാണമെന്നൊന്നുണ്ടെങ്കിൽ, നാണമെന്നൊന്നുണ്ടെങ്കിൽ അവകാശത്തിൻ പോരാട്ടത്തിൽ, അവകാശത്തിൻ പോരാട്ടത്തിൽ ഞങ്ങൾക്കൊപ്പം അണിചേരൂ, ഞങ്ങൾക്കൊപ്പം അണിചേരൂ, ഞങ്ങൾക്കൊപ്പം അണിചേരൂ, ഞങ്ങൾക്കൊപ്പം അണിചേരൂ.
KSSPA സിന്ദാബാദ്! ട്രഷറി ധർണ സിന്ദാബാദ്!
ശ്രീ മെഹബൂബ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പെൻഷൻ എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാരൻ്റെ അവകാശമാണ്. അത് അധ്യാപകനാവട്ടെ, പൊതുമേഖലാ സ്ഥാപനത്തിലുള്ള ആളാവട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഐഎഎസുകാരനാവട്ടെ, സാധാരണ തൂപ്പുകാരൻ തൊട്ട് ചീഫ് സെക്രട്ടറി വരെയുള്ള കേരളത്തിലെ എല്ലാവിധ ജീവനക്കാർക്കും അധ്യാപകർ ഉൾപ്പെടുന്നുള്ള സമൂഹത്തിൻ്റെ സാമൂഹ്യമായ ഒരു സർക്കാരിൻ്റെ ബാധ്യതയാണ് പെൻഷൻ എന്ന് പറയുന്നത്. അത് സർക്കാരിൻ്റെ ബാധ്യതയാണ്, അതേസമയം ജീവനക്കാരൻ്റെ അവകാശവുമാണ്. അതാണ് ആ പെൻഷൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് പെൻഷൻ മുൻകൂറായി നൽകുന്നത്. പെൻഷൻ ശമ്പളം നമ്മൾ ജോലി ചെയ്തതിന് ശേഷമാണ് കിട്ടുന്നത്. പെൻഷൻ മുൻകൂറായിട്ടാണ് ലഭിക്കുന്നത്. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഒരു ഭരണാധികാരിക്ക് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ആ ഭരണാധികാരി ആ സ്ഥാനത്ത് തുടരാൻ അർഹനല്ല എന്നുള്ളതാണ് അർത്ഥം. ഒരു മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഇവിടുത്തെ പൗരന്റെ ജീവനും സ്വത്തും അവന്റെ അഭിമാനവും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അയാളെ അവിടെ കൊണ്ടുപോയിരുത്തിയിട്ടുള്ളത്. അതിന് ശമ്പളം വാങ്ങുന്നുണ്ട്. യഥാർത്ഥത്തിൽ സജി ചെറിയാൻ മന്ത്രിയാവാൻ യോഗ്യതയില്ലാത്തവനാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. 59 വയസ്സായി. ഇവിടെ ആരോ വയസ്സിന് സംശയം പറഞ്ഞു. 59 വയസ്സായി. 56 വയസ്സിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ റിട്ടയർ ചെയ്ത്, ആ റിട്ടയർ ചെയ്ത ജീവനക്കാരാണ് ഇവിടെ ആവേശത്തോടു കൂടി സമരത്തിൽ പങ്കെടുക്കുന്നത്. ആ സമരത്തിൽ പങ്കെടുക്കുന്ന, തന്റെ യൗവനം മുഴുവൻ ഒരു സർക്കാരിന് വേണ്ടി ഹോമിച്ച ഈ ജീവനക്കാരനെയും അധ്യാപകനെയും ആക്ഷേപിക്കാൻ സജി ചെറിയാൻ എന്ത് അവകാശമാണുള്ളത്? ആരാണ് സജി ചെറിയാൻ? ഇന്ത്യൻ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന കേരളത്തിലെ ഒരു കേവലം മന്ത്രി മാത്രമാണ് ശ്രീ സജി ചെറിയാൻ.
നിയോജകമണ്ഡലം സെക്രട്ടറി സി മെഹബൂബ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ ടി അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, 7 ഗഡു 29% ക്ഷാമാശ്വാസം അനുവദിക്കുക, 2021-ന് ശേഷം റിട്ടയർ ചെയ്ത ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, മെഡിസെപ് പദ്ധതിയിലുള്ള അപാകതകൾ പരിഹരിക്കുക, ഒപിയും ഓപ്ഷനും ഉറപ്പുവരുത്തുക, പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി തടഞ്ഞുവെച്ച ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുക്കൾ ഉടൻ വിതരണം ചെയ്യുക, ക്ഷാമാശ്വാസം അനുവദിക്കുമ്പോൾ മുൻകാല പ്രാബല്യം അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻകാർക്ക് മിനിമം പെൻഷൻ ഉറപ്പുവരുത്തുക, ലഹരി വ്യാപനം തടയുന്നതിന് സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. ധർണയിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലി.
അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തുന്നതാണ്. ജീവിതമാണ് എന്റെ ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരി മുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
സംസ്ഥാന കൗൺസിലർ എം.വി. ജോസഫ്, KSSPA ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം വേലായുധൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം E Udayachandran, K Suresh, Elsamma Thomas, Rahmatullah, P K. Manoj Kumar, Faseela Beevi, C Ravidas, Sundaram എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.